മലപ്പുറം കൂരിയാട് ദേശീയപാതയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ തലനാരിഴയ്ക്കാണ് വലിയ അപകടം ഒഴിവായത്. മണ്ണിടിയുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. പ്രധാന റോഡിലെ കല്ലും മണ്ണുമെല്ലാം വാഹനത്തിലേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളിൽ കാണാം. കൂരിയാടിനടുത്ത സമീപപ്രദേശങ്ങളിലെ വീടുകളും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ഭീഷണിയിലാണ്. അപകടം നടന്ന സ്ഥലം ജനം സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്ന് മലപ്പുറം കളക്ടർ VR Vinod പറഞ്ഞു.
തകർന്നു വീണ കൂരിയാട് ദേശീയപാത അധികാരികളോട് വിളിച്ചു പറയുന്നുണ്ട് ഒരുപാടധികം കാര്യങ്ങൾ. എങ്ങനെ പാത നിർമ്മിക്കരുത് എന്ന്, ജനങ്ങളെ കേൾക്കണമെന്ന്. ദേശീയപാത സർവീസ് റോഡിലേക്ക് തകർന്നു വീഴുകയാണ്. 3 വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. സ്ത്രീകളടക്കമുള്ള യാത്രക്കാർ വാഹനത്തിന് പുറത്തിറങ്ങി അലറിക്കരയുന്നതും കേൾക്കാം. തലപ്പാറ സ്വദേശി ഷംസുദ്ദീനും കുടുംബവുമാണ് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
വരുന്ന ടൈമിൽ റോഡിന് യാതൊരു കംപ്ലൈൻറ്റും കണ്ടില്ല. പെട്ടെന്ന് റോഡിനൊരു വിള്ളിച്ചണ്ട് വന്നാണ്. ടീ സ്ലോ ആക്കി. സ്ലോ ആക്കലും റോഡ് പെട്ടെന്ന് താളം മരണമായിട്ട് ചെരിഞ്ഞു പോയി. ബ്ലോക്കിൻ്റെ ഉള്ളിൽ അവർ മറ്റേ ഇരുമ്പ് കരിങ്കല്ലാട്ടിങ്ങൾ. ആ കരിങ്കല്ല് ഫുള്ള് ഞങ്ങളെ മേത്തുകൂടെ വന്ന് വണ്ടിക്കുന്നു. ഞാൻ പിന്നെ കഴിച്ചില്ലാവില്ല, കാരണം മണ്ണ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരോടൊക്കെ ഇറങ്ങി പോകാൻ പറഞ്ഞു.
അപകടത്തിന് പിന്നാലെ ദേശീയപാതയോരത്ത് കൂരിയാടിന് സമീപം താമസിക്കുന്നവരും ആശങ്കയിലാണ്. റോഡ് നിർമ്മാണം കാരണം കൂരിയാട് സ്വദേശിനി ഷെരീഫയുടെ വീട് അപകട ഭീഷണിയിലാണ്. അശാസ്ത്രീയമായ ഓവുചാൽ നിർമ്മാണമാണ് ഇവിടുത്തെ പ്രശ്നം.
ഒരു 100-200 മീറ്ററിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡ്രൈനേജ് ഫുള്ളും നമ്മളെ പറമ്പിലാണ് അവർ കൊടുന്നിട്ടത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് പ്രൈവറ്റ് സ്ഥലത്തേക്ക് നിങ്ങളെങ്ങനെ വിടാമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ 46 മീറ്റർ ഉള്ളതേ ഞങ്ങൾക്ക് നോക്കാനുള്ളൂ, ബാക്കി എവിടെ ഡ്രൈനേജ് വരുന്നത് അവിടെ ഞങ്ങൾക്ക് ഒഴിവാക്കണം എന്നാണ്. പറഞ്ഞാൽ അത് സാധ്യമല്ല, ഞങ്ങൾക്കതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം ഞങ്ങൾ മതിലൊക്കെ അതിൻ്റെ ശേഷം കെട്ടി, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം മൊത്തം ഇങ്ങോട്ട് വരും.
ദേശീയപാതയിലെ വെള്ളവും ചളിയും മാലിന്യവുമെല്ലാം ഈ വീട്ടുമുറ്റത്താണ് എത്തുന്നത്. ദേശീയപാത അതോറിറ്റി ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. 30 വർഷം ഭർത്താവ് വിദേശത്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീട് തകരുമോ എന്നാണ് ഇവരുടെ വിഷമം. അപകടം സംഭവിച്ചിടത്തുള്ള സന്ദർശനം ജനങ്ങൾ ഒഴിവാക്കണമെന്ന് മലപ്പുറം കളക്ടർ VR Vinod അഭ്യർത്ഥിച്ചു.
ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് വളരെയധികം ജനങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ആ സ്ട്രക്ചറിൻ്റെ ഒരു ഭാഗം കൊളാപ്സായിരിക്കുന്നു. വളരെ കൊളാപ്സായ രീതിയിലാണ് നമ്മൾ റോഡ് കാണുന്നത്. അപ്പം അത് വേറൊരു ദുരന്തം ഉണ്ടാകാൻ ഇടവരാത്ത രീതിയിൽ കൂടുതൽ ജനങ്ങൾ ഈ ടൂറിസ്റ്റ് ഒരു ഡിസാസ്റ്റർ ടൂറിസം എന്ന രീതിയിൽ അങ്ങോട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അഭ്യർത്ഥന.
ഒരു ഭാഗത്തെ സർവീസ് റോഡ് തുറന്നു കൊടുക്കുമെന്നും കളക്ടർ പറഞ്ഞു. കൂരിയാട്ടെ ദേശീയപാത അപകടം ഈ ദേശീയപാതക്കരികിൽ താമസിക്കുന്നവരെയും ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകളെയും ആശങ്കയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആശങ്ക നീക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ക്യാമറാമാൻ അബിദ് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.